ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? വിരുന്ന് പോയി വന്നോ വീട്ടിക്കൊക്കെ? നിങ്ങൾക്കൊക്കെ മഴ കിട്ടിയോ? ഞങ്ങൾക്ക് മഴ കിട്ടിയതിൻ്റെ വീഡിയോയാണ് കേട്ടത്. മഴ എന്ന് പറഞ്ഞ ഒരൊന്നൊന്നര മഴ. മഴൻ്റെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കാറ്റും ഇടിയൊക്കെ ഉണ്ടായിനി. ഇതാ മഴ കൊണ്ട് ഞങ്ങളെ സിറ്റോട്ടൊക്കെ ആകെ സ്വിമ്മിങ് പൂൾ ആയിക്കണ്. ചീറ്റലൊക്കെ അടിച്ചിട്ട് വെള്ളം ഫുൾ ഔട്ടേനി. 2-3 ഇലയുണ്ട് ഞങ്ങളെ വീടിൻ്റെ ഉള്ളിൽ. അപ്പം മഴൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റ് ഞങ്ങളെ ഷീറ്റ് പൊളിഞ്ഞാടി. അതിൻ്റെ മോൾക്ക് തന്നെ മുരിങ്ങാമരം നിറച്ച് മുരിങ്ങാക്കായുള്ള മരേനി, അതും പൊളിഞ്ഞാടി. ഇവിടെ ഒരേത് കാറ്റടിച്ചാലും ഫസ്റ്റ് മുരിങ്ങാമരം തന്നെ വീഴുള്ളൂ. കുറേ മരം പൊളിഞ്ഞാടാനായിക്കണ, എപ്പോഴാന്നാവും പൊളിഞ്ഞാടുക. ചീറ്റലടിച്ചാണ്ട് ജനാലിൻ്റെ കളറൊക്കെ വൈകിയാണ്ട് വള്ളത്തിൽ കഴിക്കണ്, ടൈൽസുമ്മ കഴിക്കണ്. ഇതാട്ടോ ഞങ്ങളെ മുരിങ്ങാമരം പൊളിഞ്ഞാടിയത്. ഇത് അപ്പുറത്തത്തെ തോട്ടത്തേക്കാണ് ഇത് വീണത്. വേറെ 2 കൊമ്പ് ഞങ്ങളെ മുറ്റത്തേക്കുമാണ് വീണത്. പൊളിഞ്ഞാടാനൊക്കെ പൊളിഞ്ഞാടിയപ്പോൾ ഇടി മഴയൊക്കെ നിന്നു. അപ്പം ഞാൻ സിറ്റോട്ടൊന്ന് വൃത്തിയാക്കാണ്. വെള്ളം ഇങ്ങനെ വൈപ്പർ കൊണ്ട് വലിച്ചു കൊണ്ടുവരാണ്. പിന്നെ ഞങ്ങൾ മുരിങ്ങയൊക്കെ ഊരിയെടുത്തിക്കണ്. മുരിങ്ങ പിന്നെ അയൽവക്കത്തേക്കൊക്കെ കൊടുത്തു. ഇനി ഇതൊക്കെ കുഴിച്ചിടാനുള്ള കൊമ്പാണ്, അതൊക്കെ ഇനി വാണ്ടികൾക്ക് കൊടുക്കണം. കുറച്ച് ഞാനും കുഴിച്ചിടും. അടുത്ത മഴക്ക് പൊളിഞ്ഞാടാനുണ്ടാവുള്ളൂ. ഇതൊക്കെ അതിൻ്റെ മുരിങ്ങാപ്പൂവാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ മുറ്റത്തേക്ക് ചാടിയ വറകാൾ കേട്ടോ. ഞങ്ങളെ അടുക്കള ഭാഗത്ത് റബ്ബർ തോട്ടം ഉണ്ട്. അപ്പം അവിടുന്ന് ഞങ്ങളെല്ലാവരും പോയിക്കാണ്ട് വറക് കൊടുന്നാണ് കേട്ടോ. അവിടെ അതാ ഒരു പ്ലാവ് വീണിക്കണ്, പിന്നെ 3-4 റബ്ബർ വീണിക്കണ്. ആ പിലാവ് റബ്ബറൊക്കെ നടുവാ മുറിഞ്ഞാ പോയിക്കണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank you for watching.